Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ശ്രുതിയുടെ അഹങ്കാരം അവസാനിപ്പിച്ചുകൊണ്ട് ചേട്ടൻ ഫോൺ അങ്ങ് വിളിച്ചു. അങ്ങനെ വിളിച്ചിട്ട് അവളോട് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. നേരത്തെ കൂടെ കൂട്ടി എഴുപത്തയ്യായിരം രൂപ ആവശ്യപ്പെട്ടിരിക്കുന്നു. നീ ഇങ്ങനെ മനസാക്ഷിയില്ലാതെ സംസാരിക്കരുതെന്ന് ശ്രുതി ഇയാളോട് പറയുമ്പോൾ, അയ്യോ എനിക്ക് മനസാക്ഷി ഉള്ളത് കൊണ്ടാണ് കല്യാണത്തിന് മുൻപ് ഞാനൊന്നും പറയാതിരുന്നതെന്നും അതുപോലെ നീ എന്നോട് കാണിച്ച ദ്രോഹത്തിനൊന്നും ഞാൻ പ്രതികാരം ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞ് ഇയാൾ ശ്രുതിയായിട്ട് വട്ടം ചുറ്റുക. എനിക്ക് വേണ്ടത് മണിയാ, മണി മണി മണി, അല്ലെങ്കിൽ നിന്റെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്നിടത്ത് നിന്ന് ഞാനെല്ലാം അവനോട് പറയുമെന്ന് പറഞ്ഞു. അയ്യോ അങ്ങനൊന്നും നീ ചെയ്തേക്കല്ലേ, ചെയ്യല്ലേ, ഞാൻ കാശ് എങ്ങനെയെങ്കിലും തരാം എന്ന് പറയുമ്പോൾ അങ്ങനെ നീ വഴിക്ക് വരാൻ പറഞ്ഞു. എപ്പോൾ വന്നാൽ കാശ് വാങ്ങിക്കാം, പാർലറിൽ വരട്ടെ അതോ വീട്ടിലോ, എവിടെ ഞാൻ വരണ്ടേന്ന് ചോദിച്ചപ്പോൾ അവിടേക്കൊന്നും നീ വരണ്ട, വേറെ എവിടെയെങ്കിലും പറയ, ഞാൻ ഞാൻ അവിടെ വന്ന് കാശ് തന്നോളാമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ പാർക്കിലേക്ക് വാ, ഇവിടെ സിറ്റിക്കകത്തൊരു പാർക്കുണ്ടല്ലോ, അവിടെ വെച്ച് കാശ് തന്നാൽ മതിയെന്ന് പറഞ്ഞു. ചേട്ടൻ്റെ ജോലി സ്ഥലം അവിടെയാണല്ലോ. അപ്പം ശരി ഞാൻ വരാം, കാശ് സംഘടിപ്പിക്കാൻ എനിക്ക് കുറച്ച് ടൈം വേണമെന്ന് പറഞ്ഞപ്പം ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് കാശ് കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞു. ഷോ എന്നും പറഞ്ഞിരിക്കുക ശ്രുതി. ടൈം നീ വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ ആ സമയത്ത് പാർക്കിലേക്ക് വന്നോളാമെന്ന് പറഞ്ഞു. അതും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതിയെയും സച്ചിയെയും കാണിക്കുന്നത്. സച്ചിയാണെന്നുണ്ടെങ്കിൽ വണ്ടി ഓടിക്കാൻ പോലും വയ്യാതെ ഇരിക്കുക, മുടിഞ്ഞ വെയിറ്റാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ രേവതി എന്താ പറഞ്ഞെന്ന് ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞു സച്ചി. കൈ മാത്രമല്ല ദേഹം മുഴുവനും വേദനിക്കുകയാണെന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുക. കേരളത്തിലെ ക്ഷേത്രങ്ങളെ പറ്റിയും അവിടേക്കുള്ള ആചാരങ്ങളെ പറ്റിയും വല്ല അറിവുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പം ആ ഉണ്ട്, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ മിക്ക ക്ഷേത്രങ്ങളെ പറ്റിയും അവിടുത്തെ ആചാരങ്ങളെ പറ്റിയും എനിക്ക് നന്നായി അറിയാമെന്ന് പറഞ്ഞു രേവതി സച്ചിയോട്. ഞാനതൊക്കെ നന്നായി പഠിച്ചു വെച്ചിട്ടുണ്ടെന്ന്. ഓ നിങ്ങൾക്ക് വലിയ സംഘടനയോ മറ്റും ഉണ്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഇല്ല ഇപ്പം ഇല്ല, ഒരെണ്ണം ഉണ്ടാക്കണമെന്നൊക്കെ രേവതി ഇങ്ങനെ പറയാ സച്ചിയെ കളിയാക്കിക്കൊണ്ട്. സച്ചിക്കാണ് ദേഹം മുഴുവൻ വേദന എടുക്കുക. ഓ എന്തൊരു വേദനയാണെന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ഇരുന്ന് വണ്ടി ഓടിക്കും കേട്ടോ. മലയും ചുവന്നുകൊണ്ട് ആ പടിക്കെട്ട് മുഴുവൻ കയറിയില്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതി ഒരടി വെച്ച് കൊടുത്തു. അടിക്കരുത്, ദേ എനിക്ക് നന്നായി വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം മലയോ ദേ വേണ്ട കേട്ടോ, ആവശ്യമില്ലാത്ത പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു രേവതിയെ. ഓ അല്ലെങ്കിൽ തന്നെ ദേഹം മുഴുവൻ വേദനിക്കുവാണെന്ന് പറഞ്ഞപ്പം ഉം വേദനിക്കും, നിങ്ങൾക്ക് ശരീരത്തെ പറ്റി യാതൊരു ശ്രദ്ധയും ഇല്ലാത്തതിൻ്റെ അതെന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ സച്ചിയെ വഴക്ക് പറയുക. നിങ്ങൾ ഈ കാറിനകത്തോണ്ടിരുന്നിട്ട് കൈ കൊണ്ട് ദേ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നല്ലേ ഉള്ളൂ, അല്ലാതെ ശരീരം അനങ്ങുന്ന വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം എൻ്റെ ശരീരം അനങ്ങാത്തത് കൊണ്ടാണോ കാറ് പോകേണ്ട വഴിക്ക് പോകുന്നതെന്ന് സച്ചി എന്തായാലും ചോദിക്കുക. ഇതും ഒരു എക്സസൈസ് തന്നെയാണെന്നൊക്കെ സച്ചി പറഞ്ഞു. ഞാൻ നിന്നെ പോലെ വെറുതെ ഇരിക്കുകയല്ല ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞേ, ഞാൻ വെറുതെ ഇരിക്കുകയാണെന്നോ? ഹും നിങ്ങളെ ഒരു ദിവസം ഒരു ജോലിയല്ലേ ചെയ്യുന്നുള്ളൂ, ഞാൻ വീട്ടിൽ ഒരു ദിവസം പത്തോളം ജോലികളാ ചെയ്യുന്നതെന്ന് രേവതി ഇങ്ങനെ സച്ചിയോട് പറഞ്ഞപ്പോൾ പിന്നെ എന്ന് പറഞ്ഞ് തലയാട്ടുക സച്ചി. വീട്ടിലിരിക്കുന്ന മിക്ക പെണ്ണുങ്ങളും എന്നെ പോലൊക്കെ തന്നെയാ, വീട്ടിലെന്തോരം ജോലി ചെയ്താലും അതൊന്നും കാണാൻ ആർക്കും കണ്ണില്ല എന്ന് പറഞ്ഞു.
അത്രയും പ്രയാസമൊന്നുമില്ല, ഒരു കാർ ഓടിക്കാൻ ഈസിയാണെന്ന് പറയുന്നു രേവതി. കാർ ഓടിക്കാൻ എന്തത്ര പണിയിരിക്കുന്നേ? ദേ കാറിൽ താഴെയുള്ള മൂന്ന് കമ്പികളിൽ മാറി മാറി ചവിട്ടണം. പിന്നെ ദേ ഈ റൗണ്ട് സാധനം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തിരിക്കണം, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. സച്ചി അന്തം വിട്ട് നോക്കുക അന്നേരം രേവതിയെ. ഹേ എന്നും പറഞ്ഞു. ഞാൻ വേണമെങ്കിലേ ഇതൊക്കെ ഓടിച്ച് കാണിച്ചു തരാം, ഞാൻ അവിടെ ഇരിക്കാം, നിങ്ങൾ ഇറങ്ങാൻ പറഞ്ഞു. എൻ്റെ പൊന്നോ വേണ്ട, എനിക്ക് കുറച്ചു കാലം കൂടി ജീവിക്കണമെന്നുണ്ടെന്ന് സച്ചി അന്നേരം പറഞ്ഞു. നീ അവിടെ തന്നെ ഇരുന്നാൽ മതിയെന്നും. അങ്ങനെ നമ്മുടെ രേവതിയോട് പറഞ്ഞു. രേവതി അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുക. എൻ്റെ ദൈവമേ, ഇനി നിന്നെ തലയിൽ കയറ്റി നടക്കേണ്ട ആചാരമുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിലേക്കാണോ നമുക്ക് പോകേണ്ടതെന്ന് ചോദിച്ചപ്പം നല്ലത് വരുമെങ്കിൽ എന്നെ തലയിൽ കയറ്റി വെച്ച് നടന്നാലും കുഴപ്പമൊന്നുമില്ല എന്ന് രേവതി അന്നേരം സച്ചിയോട്. ആ പിന്നെ അങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സച്ചി എന്ന് ചോദിച്ചു ഞെട്ടി ഇങ്ങനെ ഇരിക്കാം. അയ്യോ ഞാൻ ചുമ്മാ പറഞ്ഞതാണെന്ന് പറഞ്ഞു. അതെ, ആവശ്യമില്ലാത്തൊന്നും കയറി പറഞ്ഞേക്കരുത് കേട്ടോ സച്ചേട്ടാന്ന് പറയുമ്പോൾ വാ തുറക്കാതിരിക്കടി. ഓ എൻ്റെ പൊന്നെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു സച്ചേട്ടൻ. വാ തുറക്കാതെ വാ തുറന്ന് ആവശ്യമില്ലാത്തൊന്നും പറയരുതെന്ന് പറയുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പിന്നെ എങ്ങനെയാടി വാ തുറക്കാതിരിക്കുന്നതെന്ന് ചോദിച്ചു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ വാ തുറന്നാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ആരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞപ്പോൾ പ്രശ്നം ഉണ്ടാക്കേണ്ടടുത്ത് ഞാൻ പ്രശ്നം ഉണ്ടാക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. അതിനുള്ള കാരണവും അല്ലെങ്കിൽ അതിനുള്ള ആൾക്കാരും ഉണ്ടാകാതിരിക്കുന്ന പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ റെസ്റ്റോറൻറ്റ് ലക്ഷ്യമാക്കി പോകുമ്പോൾ അതേ ഇവിടെ ഭാര്യയും ഭർത്താവും ശ്രീകാന്തും ഭാര്യയും ഇവിടെ വന്നിരിക്കുക. എന്നിട്ട് ആ റെസ്റ്റോറൻറ്റിൽ ഓരോ കാര്യങ്ങൾ ഓർഡർ ചെയ്ത് ഇവർ മേടിച്ച് കഴിക്കുക. അങ്ങനെ അവർ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഭക്ഷണത്തിനെ പറ്റിയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഭക്ഷണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് മൈൻഡ് ചെയ്യത്തില്ല, തിരിഞ്ഞു നോക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ നമ്മുടെ ഈ വർഷ, ഫുഡ് നന്നായിരിക്കണമെന്ന്. അപ്പോൾ ശ്രീകാന്ത് ചോദിച്ചു, നാളെ എന്നെ ഇഷ്ടമില്ലാതായി കഴിഞ്ഞാൽ പിന്നെ എന്നെയും തിരിഞ്ഞു നോക്കത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് നിന്നെ ഇഷ്ടമില്ലാതെ വരില്ല, എനിക്കൊരാളെ പിടിച്ചില്ലെങ്കിലേ അയാളുമായിട്ട് ഞാൻ ഒരിക്കലും സംസാരിക്കില്ല എന്ന് ശ്രീകാന്തിനോട് പറയാം നമ്മുടെ വർഷ. അപ്പോൾ അത് കേട്ടപ്പോൾ വർഷയ്ക്ക് ദേഷ്യം വന്നു. അപ്പോൾ ദേ എനിക്കിഷ്ടപ്പെടാത്തത് നിനക്കും ഇഷ്ടപ്പെടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അതങ്ങനെ ശരിയാകും, ഇതെവിടുത്തെ നിയമമാണെന്ന് ചോദിച്ചു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ആ ശ്രീ ആ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് തന്നെയാണ് വരുന്നത്. അവർ രണ്ടുപേരും കൂടെ വരുന്നു. ഇവരെ അതായത് ശ്രീകാന്തും വർഷയും കൂടെ അവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പോഴേക്കും സച്ചി ഇവരുടെ ചിരിയും കളിയൊക്കെ കണ്ട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് തിരിച്ചു പോകാൻ തുടങ്ങും. അപ്പോൾ രേവതിയോട് പറഞ്ഞു, നമുക്കിവിടെ നിൽക്കണ്ട, പോവാന്ന് പറഞ്ഞു. അയ്യോ വന്നതല്ലേ ഉള്ളൂ, എന്താ ഉടനെ പോകണമെന്ന് പറയുന്നേ, ഭക്ഷണം കഴിക്കണ്ടേ എന്ന് രേവതി ചോദിക്കാം. അപ്പോൾ എനിക്കിവിടെ ഇഷ്ടമായില്ല, വേറെ റെസ്റ്റോറൻറ്റിൽ പോകാമെന്ന് പറഞ്ഞു സച്ചി. നീ വരാൻ പറഞ്ഞു. അപ്പോഴേക്കും രേവതി സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം നീ എന്താ ആലോചിക്കുന്നേ, മുന്നിലിരിക്കുന്ന ഈ സുന്ദരിയെ നോക്കുന്നേ എന്ന് വർഷ ശ്രീകാന്തിനോട് പറയാം. അപ്പോഴാണ് രേവതി സൈഡിലേക്ക് നോക്കുന്നതും ശ്രീകാന്തിനെയും വർഷയെയും കാണുന്നതും. അപ്പൊ അവരെ രണ്ടുപേരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഞെട്ടി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് രേവതിയെ കണ്ടു. ഏട്ടത്തി എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു. ആ സമയത്ത് വർഷയും കണ്ടു. അപ്പൊ സച്ചി അവിടുന്ന് പോകുന്നത് നമ്മുടെ ശ്രീകാന്ത് കണ്ടു. അപ്പോൾ സച്ചിയേട്ട പോവല്ലേ എന്ന് പറഞ്ഞു ഓടി സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ കണ്ടിട്ട് എത്ര നാളായി എന്നൊക്കെ ചോദിക്കുക. ഏട്ടത്തി സുഖമായിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും വർഷ ഓടി വന്നു. നിങ്ങളെ നിങ്ങളിവിടെ വെച്ച് കാണുമെന്ന് കരുതിയില്ല, വാ ഏട്ടാ വരാൻ പറഞ്ഞ് ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്കും കയ്യിൽ നിന്ന് വിടറാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അപ്പൊ ഏട്ടൻ എന്നോടുള്ള ദേഷ്യം മാറിയില്ലേന്ന് ചോദിച്ചപ്പോൾ ദേഷ്യപ്പെടാനും മാത്രം നീ എൻ്റെ ആരാടാന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര ശബ്ദത്തിൽ സച്ചി സംസാരിക്കുക. അവിടെ ഇരുന്നിടത്തോളം ആൾക്കാർ മുഴുവൻ അന്നേരം ഇവരെ നോക്കുക കേട്ടോ. അപ്പൊ വർഷം ഇങ്ങനെ ആകെ അന്തം വിട്ട് നോക്കുക. ഈ സമയത്ത് സച്ചേട്ടാന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ വിളിച്ചു. ഒച്ച വെക്കാതെ സച്ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി പാവം പേടിച്ച് നിൽക്കുക. അപ്പം ശ്രീകാന്ത് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. ഒരിക്കലും ഇവന്റെ മുന്നിൽ വന്ന് പെടരുതെന്ന് ഞാൻ ചിന്തിച്ചിരുന്നതാ, നാശം വന്ന് പെട്ടു എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പോ എന്തായിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നേ, നിങ്ങളെ കണ്ട സന്തോഷത്തിലാണ് ഞാനെന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പോ സച്ചീവനെ ഇങ്ങനെ അടിമുടി നോക്കുക. വായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൈ ഒരൊറ്റ വിടിയിക്കല്. അപ്പൊ തൊട്ടു പോകരുത് തന്നെയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ പിടിച്ചൊരു ഒറ്റ തള്ളു. അപ്പൊ വർഷ ചെന്ന് ശ്രീകാന്തിനെ ഇങ്ങനെ പിടിച്ചു. സച്ചിക്ക് ഭയങ്കര ദേഷ്യമാണ് ശ്രീകാന്തിനോട്. അപ്പോഴേക്കും രേവതിയും കയ്യിൽ നിന്ന് പോയ രീതിയിൽ നിൽക്കും. അപ്പൊ നാട്ടുകാർ മുഴുവൻ ഇവരെ തന്നെ നോക്കുമല്ലേ. അപ്പൊ സച്ചേട്ടാ അപ്പോഴേക്കും പെട്ടെന്ന് ഒരാൾ വന്നിട്ട് എന്താ സാർ പ്രശ്നം എന്ന് ചോദിച്ചു. ഒന്നുമില്ല, ഇതെന്റെ ഏട്ടനാ എന്ന് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു. വന്ന് ചോദിച്ച ആൾ അതേപടി തന്നെ അങ്ങോട്ട് പോയി. അപ്പൊ ആരാടാ നിന്റെ ഏട്ടൻ എന്ന് സച്ചി ശ്രീകാന്തിനോട് ചോദിക്കുക. പെട്ടെന്ന് അതെ നിങ്ങളെന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ എന്ന് വർഷ ചോദിച്ചു. അപ്പൊ എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കും, നിങ്ങൾ ചെയ്തതൊക്കെ മറക്കാൻ പറ്റുമോ എന്ന് നമ്മുടെ രേവതി അന്നേരം അവരോട് ചോദിച്ചു. നിങ്ങളുടെ ചേതിക്ക് പഴി കേട്ടത് ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അന്നേരം ഇവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞു. കുറച്ച് കാലം കൂടി കാത്തിരിക്കെ, എല്ലാവരുടെയും സമ്മതത്തോടെ വേണം കല്യാണം കഴിക്കാനെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ എന്ന് രേവതി ചോദിച്ചപ്പോൾ വർഷയ്ക്കൊന്നും മിണ്ടാനില്ല. അത് കേൾക്കാതെ നിങ്ങളായിട്ട് തന്നെ ഒരു തീരുമാനം എടുത്തു, എന്നെ പറഞ്ഞ് പറ്റിച്ചു, നിങ്ങൾ ചെയ്തില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇവർക്കൊന്നും പറയാനില്ല. നിങ്ങൾ കാരണം ഞങ്ങൾ രണ്ടുപേരും പിരിയേണ്ട ഘട്ടം വരെ എത്തി, നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു രേവതി. അതിനവരൊന്നും പറയില്ല, ഒന്നും പറയാനില്ല. അപ്പൊ ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് കരുതിയില്ല, നടന്നത് എന്താണെന്ന് ഞാൻ പറയാം ഇദ്ദേഹത്തിനോട് എന്ന് നമ്മുടെ വർഷ പറയാ. രേവതി ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചേച്ചിയുടെ അനുഗ്രഹം വേണമെന്ന് അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോഴേക്കും നിർത്താൻ പറഞ്ഞു വർഷയോട് നമ്മുടെ സച്ചി. അപ്പൊ നീ എന്നോടൊന്നും പറയണ്ട, എനിക്ക് കേൾക്കുകയും വേണ്ട എന്ന് വർഷയോട് സച്ചി പറയാം. ആ മധുസൂദനന്റെ മകളല്ലേ നീ, അതിന്റെ ഗുണം നിനക്കും കാണും എന്നൊക്കെ പറഞ്ഞ് വർഷയോട് ദേഷ്യപ്പെടുക. നിന്നെ കാണുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ സച്ചി പറഞ്ഞപ്പം ദേ സച്ചേട്ടാ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ ഇവളെ പറയരുതെന്ന് പറഞ്ഞു. അപ്പം നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേടാ എന്ന് ശ്രീകാന്തിനോട് സച്ചി. ഇവളോട് കാണിക്കുന്നതിന്റെ സ്നേഹത്തിന്റെ ഒരു അംശം പോലും നിന്നെ വളർത്തി വലുതാക്കിയ നിന്റെ അച്ഛനോടും അമ്മയോടും നീ കാണിച്ചില്ലല്ലോടാ, നീ കാരണം അദ്ദേഹം ലോക്കപ്പിൽ വരെ കിടക്കേണ്ടി വന്നില്ലേടാ എന്നൊക്കെ സച്ചി ഇങ്ങനെ ശ്രീകാന്തിനോട് ചോദിക്കാം. നീയൊക്കെ ഒരു മകനാണോടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതിയേക്കാളും കേടിയാടാ നീ എന്ന് പറഞ്ഞപ്പം ഹലോ പ്ലീസ് സ്റ്റോപ്പ് it, നിങ്ങൾ എന്തിനാ ഇതുപോലെ ഷൗട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു നമ്മുടെ വർഷ. അപ്പൊ നിർത്തിക്കോളാൻ പറഞ്ഞു. നിനക്ക് പഠിപ്പുണ്ടെന്ന് കരുതി നീ എന്നെ അത് അറിയിക്കണ്ടെന്ന് സച്ചി അന്നേരം വർഷയോട് പറയാം. അവളുടെ ഒരു ഇംഗ്ലീഷ് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുന്നു കേട്ടോ. അച്ഛനമ്മമാരെ ധിക്കരിച്ച് ഓടിപ്പോയി കല്യാണം കഴിച്ചവളല്ലേ നീ, ഇതൊക്കെയാണോ നീ പഠിച്ചതെന്ന് പറഞ്ഞപ്പോ വേണ്ട എന്ന് വർഷ. സച്ചേട്ടാ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറ, ഇവളോടത് പറയണ്ടെന്ന് പറഞ്ഞു ശ്രീകാന്ത്. നിന്നെ എൻ്റെ കൺമുന്നിൽ പോലും കണ്ടുപോകരുതെന്ന് പറഞ്ഞതല്ലേടാ ഞാനെന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുമ്പോ രേവതി ചേച്ചി എന്താ നിങ്ങളുടെ ഹസ്ബൻഡ് ഇങ്ങനെ ഡീസൻസി ഇല്ലാതെ പെരുമാറുന്നതെന്ന് ചോദിച്ചപ്പം ദേഷ്യം വന്നാൽ അദ്ദേഹം പ്രകടിപ്പിക്കും, അദ്ദേഹത്തിന് ഡീസൻസി ഒന്നും ഇല്ല എന്ന് പറയണ്ടെന്ന് നമ്മുടെ രേവതി പറഞ്ഞു. സച്ചേട്ടാ വാ പോകാമെന്ന് പറഞ്ഞ് രേവതി പിടിച്ചോണ്ട് പോകാൻ നോക്കുമ്പോൾ സച്ചേട്ട എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ പോവുക, കഴിഞ്ഞെല്ലാം മറക്കേട്ടാ, നിങ്ങളെ എല്ലാവരും ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു ശ്രീകാന്ത്. വീട്ടിലേക്ക് വരണമെന്ന് തോന്നുന്നുണ്ട് എനിക്ക്, ബാ ഏട്ടാ നമുക്ക് ഇരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് വിളിക്കുമ്പോൾ എൻ്റെ അച്ഛനെ സങ്കടപ്പെടുത്തിയ നിന്റെ കൂടെ ഇരുന്ന് ഞാൻ സന്തോഷത്തോടെ സമാധാനത്തോടെ ഭക്ഷണം കഴിക്കണമല്ലേ എന്ന് സച്ചി ചോദിച്ചു. അപ്പൊ അതൊക്കെ വിടേട്ടാ, ഏട്ടൻ അനിയനല്ലേ ഞാനും ചോദിച്ചപ്പോ എന്തനിയൻ, ഇനി മേലിൽ നീ അങ്ങനെ പറഞ്ഞേക്കരുത്, ഇങ്ങനെ ഒരു അനിയനുണ്ടെന്ന് പറയുന്നത് തന്നെ അപമാനം എനിക്കെന്നൊക്കെ പറഞ്ഞപ്പം എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ എല്ലാത്തിനും സോറി പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ നീ എന്തിനു സോറി പറയണമെന്ന് വർഷ, അതിന് മാത്രം തെറ്റൊന്നും നമ്മൾ ചെയ്തിട്ടില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വർഷ പറഞ്ഞപ്പോ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലേ, സൂപ്പറാടാ സൂപ്പറാ, നല്ല പെണ്ണിനെ തന്നെയാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്, അല്പം പോലും കുറ്റബോധം ഇല്ല ഇതിനെന്ന് പറഞ്ഞപ്പോ അതെ അത് ഇതെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വർഷ ദേഷ്യപ്പെടുക. മറ്റുള്ളവരോട് കളിക്കുന്നത് പോലെ എന്നോട് കളിക്കരുത്, മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് സച്ചിയോട് വർഷ പറയാം. കാര്യം കയ്യിൽ നിന്ന് പോയി. അന്ന് സ്റ്റേഷനിൽ വെച്ച് നിങ്ങൾ ശ്രീകാന്തിനെ അടിച്ചു, അത് പോട്ടിന്ന് വെക്കാം. തുടരെ തുടരെ വീണ്ടും റെസ്റ്റോറൻറ്റിൽ ചെന്ന് തല്ലി, ഇനി അത് നിങ്ങൾ എടുക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് വർഷ ഇങ്ങനെ ദേഷ്യപ്പെടുക. അപ്പൊ വർഷ നീ ഒന്ന് മിണ്ടാതിരിക്കാൻ ശ്രീകാന്ത് വർഷയോട് പറഞ്ഞു. അത് കേട്ട് സച്ചി ഇങ്ങനെ വായും പൊളിച്ച് ഇങ്ങനെ നിൽക്കുക. രേവതി കണ്ടോ, നീ ഇവളുടെ സംസാരം കേട്ടില്ലേ, എന്തൊരു അഹങ്കാരമാണെന്ന് നീ കണ്ടില്ലേ, ഇവളെ പറ്റിയാണോ നീ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതെന്നും ചോദിച്ച് നമ്മുടെ സച്ചി രേവതിയോട് ചോദിക്കുമ്പോൾ സച്ചേട്ടാ ദേഷ്യപ്പെടല്ലേ, ഞാൻ പറയുന്നത് കേൾക്കാൻ പറഞ്ഞു നമ്മുടെ ശ്രീകാന്ത്. ഞങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞപ്പം അടിച്ചു നിന്റെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്തിനെ നേരെ കൈ ഉയർത്തിയ സച്ചി. അപ്പൊ സച്ചിയേട്ടാ വേണ്ട വാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവുകയാണ് സച്ചിയെ. എൻ്റെ വീട്ടിലേക്ക് നീ കയറുന്ന എനിക്കൊന്ന് കാണണമെന്നും പറഞ്ഞു, നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്ന എനിക്ക് കാണണമെന്നൊക്കെ പറഞ്ഞു സച്ചി. ഒരിക്കൽ കൂടി ഞാൻ നിന്നോട് പറയുക, ഈ പെണ്ണിനെയും കൂട്ടി നീ വീട്ടിലേക്ക് വന്നാൽ നിന്റെ കയ്യും കാലും വെട്ടും ഞാനെന്ന് പറഞ്ഞു സച്ചി വീണ്ടും ശ്രീകാന്തിനോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. വർഷയ്ക്ക് ഭയങ്കര ഇൻസൾട്ടായി പോയത്. എന്തൊരു മനുഷ്യനാ അയാള് എന്നും ചോദിച്ച് ശ്രീകാന്ത് ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുക വർഷ. ഇയാളുള്ള വീട്ടിലേക്കാണോ നീ എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നതെന്ന് ചോദിച്ച് ഇയാൾ കഴിയുന്ന വീട്ടിൽ ഒരാൾക്കോ മനസമാധാനത്തോടെ കഴിയാൻ പറ്റില്ല എന്നൊക്കെ വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു. ഛേ എന്നും പറഞ്ഞു വർഷ അവിടെ നിന്ന് അങ്ങ് പോയി. ശ്രീകാന്ത് ആകെ ധർമ്മസങ്കടത്തിലുമായി. വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രീ രേവതി സച്ചിയോട് നിങ്ങൾക്ക് ദേഷ്യം അടങ്ങുന്നില്ലെങ്കിലേ വണ്ടി നിർത്തി ദേഷ്യം അടങ്ങുന്നത് വരെ അതും ഇതും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറഞ്ഞപ്പോൾ എനിക്കിന്ന് ഭ്രാന്തുണ്ടോ എന്ന് സച്ചി ചോദിക്കാം. നാട് റോട്ടിൽ വണ്ടി നിർത്തി അതും ഇതൊക്കെ വിളിച്ച് പറയാനെന്നൊക്കെ ചോദിക്കുവാണ് സച്ചി. അവനെ കണ്ടാ എനിക്ക് ദേഷ്യം വരുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക. അവൻ ചെയ്തതിന് ഒരിക്കലും മാപ്പില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം അടക്കി നിർത്താൻ അറിയില്ല, അതാ നിങ്ങളുടെ കുഴപ്പമെന്ന് രേവതി അന്നേരം സച്ചിയോട് പറഞ്ഞു കൊടുക്കുവാണ്. അതെ സച്ചേട്ടൻ ഈ ദേഷ്യം നിയന്ത്രിച്ചേ പറ്റുമെന്ന് രേവതി പറഞ്ഞു കൊടുക്കണം. ദേഷ്യപ്പെടുന്നവരല്ല, ദേഷ്യം നിയന്ത്രിക്കുന്നവനാ യഥാർത്ഥ ധീരൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ധീരനല്ലെന്നാണോ നീ പറയുന്നതെന്ന് സച്ചി അന്നേരം രേവതിയോട് ചോദിച്ചു. ഇപ്പൊ പോലും എന്നോട് ഏറ്റുമുട്ടാൻ നാല് പേര് വന്ന് ഞാൻ എല്ലാത്തിനും അടിച്ച് തൂക്കിയെറിയും, കാണണമെന്ന് നിനക്കൊന്ന് ചോദിച്ചു. എനിക്ക് കാണണ്ട, എനിക്കതൊന്നും കാണണ്ട സച്ചേട്ടാന്ന് പറയുമ്പോൾ ഓ നല്ലതിനു വേണ്ടി സംസാരിച്ച് ഞാൻ മോശക്കാരനും തെറ്റുകൾ മാത്രം ചെയ്ത ശ്രീകാന്ത് ഇപ്പൊ നല്ലവനും നിനക്കല്ലേ എന്ന് സച്ചി രേവതിയോട് ചോദിക്കുവാണ്.
അവരെന്തൊക്കെയാ പറഞ്ഞതെന്നൊക്കെ സച്ചി ചോദിക്കാം. അവർ പറയുന്നത് കേട്ടാൽ ആർക്കാ ദേഷ്യം വരാതിരിക്കാന്ന് ചോദിക്കുമ്പോൾ കുടുംബത്തോടൊപ്പം കഴിയണമെന്ന് ശ്രീകാന്തിന് ആഗ്രഹമുണ്ട് എന്ന് രേവതി. നമ്മളെല്ലാവരോടും അത്രമാത്രം സ്നേഹമുള്ളതുകൊണ്ടല്ലേ അവനങ്ങനെ പറഞ്ഞതെന്ന് രേവതി സച്ചിയോട് ചോദിക്കുക. അതിലിപ്പോൾ തെറ്റുള്ളത് എന്താണെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരോടുമുള്ള സ്നേഹം കൊണ്ടാണല്ലോ അവൻ കുടുംബത്തെ ഒന്നാകെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയത് എന്ന് സച്ചി ചോദിക്കുക. അച്ഛനെ അപമാനിക്കുകയും ദ്രോഹിക്കുകയും ചെയ്ത ആളുടെ മോളെ അവൻ കെട്ടിയതെന്നൊക്കെ പറയുമ്പോൾ രേവതിക്ക് പിന്നെ ഒന്നും പറയാനില്ല. ആ സമയത്ത് നമ്മുടെ സച്ചി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുമ്പോൾ രണ്ടുപേർക്കിടയിൽ പ്രണയം തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് സച്ചേട്ടൻ അറിയില്ല. അതാ സച്ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് രേവതി പറയുക. അച്ഛനാര്, അമ്മയാര്, ജാതി എന്ത്, മതമെന്ത്, ശത്രുവാണോ മിത്രമാണോ എന്നൊക്കെ നോക്കിയിട്ടാണോ ആളുകൾ പ്രണയിക്കുന്നത് എന്ന് രേവതി സച്ചിയോട് ചോദിക്കുക. അവർ തമ്മിൽ ഇഷ്ടപ്പെട്ടു, ഒരുമി പിരിയാൻ കഴിയാത്ത വിധം അടുത്തു, അവർ ഒരുമിച്ച് ജീവിക്കാനായിട്ട് തീരുമാനിച്ചു. അത് തെറ്റാണോ? ഓ, അത് തെറ്റാവില്ലല്ലോ, നീയല്ലേ സാക്ഷി ഒപ്പിട്ടത് എന്ന് ചോദിക്കുമ്പം ഉടനെ പഴയ സിനിമ എടുത്ത് ഓടിക്കരുത് കേട്ടോ സച്ചേട്ടാ, അതൊക്കെ കഴിഞ്ഞു പോയി വിട എന്ന് രേവതി സച്ചിയോട് പറയുക. പിന്നെ ദേ സച്ചേട്ടൻ എന്തിനാ അവരെ ശത്രുക്കളെ പോലെ കാണുന്നതെന്ന് രേവതി ചോദിച്ചു. സച്ചേട്ടനോട് അവർക്ക് വെറുപ്പൊന്നുമില്ലല്ലോ, സ്നേഹം മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ വെറുപ്പില്ല, എനിക്ക് ഒരു ബഹുമാനവും തരാതെ അവൾ എന്നോട് സംസാരിച്ചത് എന്ന് സച്ചി അന്നേരം പറയുന്നു. ഒക്കെ നീ കേട്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഒരാളോട് നമ്മൾ എങ്ങനെ പെരുമാറുന്നോ അതായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുക സച്ചേട്ടാ. സച്ചേട്ടൻ അവളെ ബഹുമാനിച്ചിരുന്നെങ്കിൽ അവൾ സച്ചേട്ടനെ ബഹുമാനിക്കുമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പം നീ എന്താ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതെന്ന് ചോദിച്ചു സച്ചി. അവരുടെ ഭാഗത്ത് തെറ്റില്ലാത്തതിനാൽ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുമെന്ന് രേവതി പറയാം. അതെ, സച്ചേട്ടൻ പറഞ്ഞതിനുള്ള മറുപടി മാത്രം അവർ പറഞ്ഞുള്ളൂ. പിന്നെ ദേ ശ്രീകാന്ത് ഏട്ടനോടുള്ള ബഹുമാനം വെച്ച് തന്നെയാണ് നിങ്ങളോട് സംസാരിച്ചത്. എന്ത് ബഹുമാനം? അവനവൻ്റെ ഭാര്യയുടെ ഭാഗം ചേർന്ന് എന്നോട് ദേഷ്യപ്പെടുന്ന നീ കണ്ടാലേ എന്ന് ചോദിച്ചപ്പം സച്ചേട്ടൻ്റെ ദേഷ്യം ഞാൻ സഹിക്കും, അതെല്ലാവരും സഹിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല സച്ചേട്ടാ. സച്ചേട്ടൻ എന്നത് മനസ്സിലാക്കാത്തെ? മറ്റുള്ളവർക്ക് എന്നും പറയാനായി ഭാര്യ വിട്ടുകൊടുക്കാതെ എങ്ങനെ സംരക്ഷിക്കണം, ചേർത്ത് പിടിക്കണം എന്നൊക്കെ ശ്രീകാന്തിന് നല്ല ഒന്നാന്തരമായിട്ട് അറിയാം. അതേ അവനും ചെയ്തുള്ളൂ. അപ്പോൾ അവനത് ചെയ്യും, അതെനിക്കറിയാമെന്ന് പറഞ്ഞു. അപ്പം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് ചെയ്യണം. അപ്പം നിന്റെ ഒടുക്കത്തെ ഒരു ഉപദേശം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുക. മിണ്ടായിരിക്കുന്നത് നിനക്ക് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ട് ഒച്ച വയ്ക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഒന്നും രണ്ടും വഴക്കം ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ പോവുകയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ചന്ദ്രമതി ഭാമയ്ക്കരികിലേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് ശ്രീകാന്തിനെയും ആ പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഭാമയെന്നൊക്കെ പറയുമ്പോൾ നീ എങ്ങനെയെങ്കിലും അവരെ രണ്ടുപേരെയും കൂടി സമ്മതിപ്പിക്കാൻ പറഞ്ഞു. അതേ, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഓഫർ വന്നാലേ വർഷ ശ്രീകാന്തിനെയും കൂട്ടിക്കൊണ്ടങ്ങ് പോകും, നോക്കിക്കോളാൻ പറയുമ്പോൾ ഏയ് അവൻ അങ്ങനെ പോകുന്നവനൊന്നും അല്ലാന്ന് പറഞ്ഞു. ഉറപ്പായിട്ടും അവൻ പോകും, പിന്നെ നിനക്ക് അവനെ കണി കാണാൻ പോലും കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അയ്യോ നീ നീ ഒന്ന് രവിയേട്ടനോട് സംസാരിക്കാവോ എന്ന് ചോദിച്ചു. ഞാനോ ഒന്നും ചോദിച്ചുകൊണ്ട് ഭാമ ഇരിക്കുന്നു. രവിയേട്ടൻ അന്നേരം കയറി വരുന്നു. രവിയേട്ടനെ കണ്ടപ്പോഴേക്കും ഭാമ എപ്പോൾ വന്നു എന്ന് ചോദിച്ചു. ആ ഇപ്പൊ വന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഭാമ ഇങ്ങനെ അവിടെ നിൽക്കുക. അദ്ദേഹം വന്ന് അവിടെ ഇരിക്കുമ്പം നീ പറ നീ പറയാന്ന് പറഞ്ഞ് ചന്ദ്രമതി. ഞാൻ പറയില്ല നീ പറയാൻ പറഞ്ഞു ഭാമ. ഈ കൈയും കാലും എടുക്കുന്നൊക്കെ രവിയേട്ടൻ കാണുക. അപ്പൊ രവിയേട്ടൻ ഉം എന്താ രണ്ടുപേരും കൂടെ ഒരു ആംഗ്യ ഭാഷയൊക്കെ എന്തോ എന്നോട് പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ, എന്താ കാര്യം ചോദിച്ചപ്പോൾ പറയാനൊക്കെ ഉണ്ട്, അത് വേറൊന്നുമല്ല, ശ്രീകാന്തിനെ പറ്റിയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം ഇങ്ങനെ തല തിരിഞ്ഞു ഇരിക്കുവാണ്. അപ്പോൾ അവൻ നിങ്ങളോടൊന്നും പറയാതെ വിവാഹം കഴിച്ചത് തെറ്റ് തന്നെയാണ്, അവൻ്റെ പ്രായം അതല്ലേ. ശ്രീകാന്തിൻ്റെ കാര്യത്തിൽ എന്താ രവിയേട്ടൻ്റെ തീരുമാനം എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ നോക്കാതിരിക്കുക. അവൻ്റെ കാര്യത്തിൽ അവനല്ലേ തീരുമാനം എടുത്തത്, ഇനിയിപ്പോൾ പിന്നെ ഞാനെന്ത് തീരുമാനം എടുക്കാനാണ് എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ അവൻ നിങ്ങളുടെ മകനല്ലേ, ഒന്ന് ക്ഷമിച്ചൂടെ അവനോട് എന്ന് ഭാമ രവിയേട്ടനോട് ചോദിക്കാം. അവൻ എൻ്റെ മോനാണെന്ന് ആരെങ്കിലും പറയുമ്പോൾ എൻ്റെ ശരീരം ചൂടാവുകയാണെന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു കേട്ടോ. വിറക്കും ഞാൻ. അപ്പോൾ ഒരു തവണ അവനോടൊന്ന് ക്ഷമിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഭാമ പറഞ്ഞാലെങ്കിൽ നിങ്ങൾ കേൾക്കുമല്ലോ എന്ന് കരുതി അവിടെ ഒന്നും നടക്കില്ല. ഞാൻ മൂന്ന് മക്കളെ പ്രസവിച്ചിട്ടുണ്ടെന്നും രണ്ടുപേരെ അല്ലാന്നും ചന്ദ്രമതി പറയാം. മൂന്ന് മക്കൾക്കും അവരുടെ ഭാര്യമാർക്കൊപ്പം കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതെന്താ രവിയേട്ടന് മനസ്സിലാവാത്തത് എന്ന് ചന്ദ്രമതി. പിന്നെ അതുമാത്രമല്ല, വർഷം ഒറ്റ മോളാ, അവളുടെ അച്ഛനും അമ്മയ്ക്കും അധികം നാളിങ്ങനെ പിണങ്ങി നിൽക്കാനൊന്നും കഴിയില്ല. അവരെ വർഷയും ശ്രീകാന്തിനെയും അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയാലോ എന്ത് ചെയ്യും എന്നിങ്ങനെ രവിയേട്ടനോട് ചോദിച്ചപ്പോൾ കൂട്ടിക്കൊണ്ട് പോട്ടെ, എനിക്കെന്താണെന്ന് ചോദിച്ചു. അങ്ങനെ രവിയേട്ടൻ അമ്പിനും വില്ലിനും എടുക്കാതിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.